ഇപ്പോൾ ഒരു പല്ലുവേദന വന്നാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെയിനുകളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു മെഡിസിനാണ് ആന്റിബയോട്ടിക്. പക്ഷെ ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ പേഷ്യൻസ് ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കാരണം പലപ്പോഴും അവർക്ക് പല ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത്. അതായത് നോർമലി നമ്മൾ ആന്റിബയോട്ടിക് ഓരോ മെഡിസിനും അനുസരിച്ച് മിനിമം 3 ഡേയ്സ് അല്ലെങ്കിൽ 5 ഡേയ്സ് ഒക്കെയാണ് കൊടുക്കാറ്. പക്ഷെ പേഷ്യന്റ് വേദന മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നിർത്തുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ പേഷ്യന്റ് വിചാരം, എക്സാമ്പിൾ ഇപ്പോൾ ഒരു പല്ലുവേദനയ്ക്കാണ് മെഡിസിൻ എടുക്കുന്നതെങ്കിൽ ആ വേദന നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ട്രീറ്റ്മെന്റുകൾ അവർ ചെയ്യാനായിട്ട് പോവാറില്ല. കാരണം വേദന നിന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ട്രീറ്റ്മെന്റുകൾ ചെയ്യാറില്ല. പക്ഷേ അത് ആ ആന്റിബയോട്ടിക്കിന്റെ എഫക്ട് കഴിയുമ്പോൾ വീണ്ടും ആ പെയിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു മിസ്റ്റേക്ക് ആണ്, ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു വേദന വന്നു, ഡോക്ടർ എന്തെങ്കിലും ആന്റിബയോട്ടിക് എഴുതി കൊടുത്തു, അടുത്ത പ്രാവശ്യം വേദന വരുമ്പോൾ അതേ ആന്റിബയോട്ടിക് ഡോക്ടറെ കാണാതെ തന്നെ പോയി വാങ്ങി കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വേറെ പേഷ്യൻസ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഡോസിന്റെ കാര്യം. അതായത് നമ്മൾ ഓരോ മെഡിസിനും ഡോക്ടർ എഴുതുന്നത് ആ പേഷ്യന്റിന്റെ വെയിറ്റും ഹൈറ്റും ഒക്കെ അനുസരിച്ചിട്ടാണ്, അതുപോലെ തന്നെ ഇൻഫെക്ഷന്റെ സിവിയറിറ്റിയും അനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് വേദന കുറയുമ്പോൾ പലപ്പോഴും പേഷ്യന്റ് ആ മെഡിസിൻ നിർത്തുന്നതായിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഡോസ് കറക്റ്റായിട്ട് കഴിക്കാതിരിക്കുന്നതായിട്ടോ കാണാറുണ്ട്. അതുപോലെ തന്നെ ആന്റിബയോട്ടിക് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെഡിസിന്റെ അലർജി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറോട് ഇൻഫോം ചെയ്യേണ്ടതാണ്. കാരണം ചില പെൻസിലിൻ പോലുള്ള ചില ആന്റിബയോട്ടിക്കുകൾ ചിലപ്പോൾ ചില പേഷ്യൻസിന് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അലർജിയുടെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻ ഡോക്ടർക്ക് പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെയുള്ള വേറൊരു മിസ്റ്റേക്ക് ആണ്, അതായത് നമ്മൾ വീട്ടിലൊരാൾക്ക് പല്ലുവേദനയ്ക്ക് ഡോക്ടർ ഒരു മെഡിസിൻ എഴുതി കൊടുത്തു, പക്ഷെ വീട്ടിൽ വേറൊരാൾക്ക് പല്ലുവേദന വരുമ്പോൾ അതേ മെഡിസിൻ തന്നെ ചിലപ്പോൾ ഡോക്ടറും ചോദിക്കാതെ തന്നെ കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പേഷ്യന്റിനും അറിയില്ല. കാരണം നമ്മൾ എഴുതി കൊടുത്ത വീട്ടിലെ മറ്റേയാൾക്ക് മെഡിസിൻ അലർജി ഉള്ള ആളാണോ എന്ന് അറിയില്ല, അയാളുടെ ഹൈറ്റും വെയിറ്റും അനുസരിച്ചുള്ള ഡോസേജ് ആണോ നിങ്ങൾ കൊടുക്കുന്ന ഈ മെഡിസിൻ ഉള്ളത് എന്നറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും അത് പല്ലുവേദനയ്ക്കുള്ള ഒരു മെഡിസിൻ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ആന്റിബയോട്ടിക്കുകൾ മിസ്യൂസ് ചെയ്യാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കറക്റ്റ് ഡോസിൽ കറക്റ്റ് കോഴ്സ് തീരുന്നത് വരെ ആന്റിബയോട്ടിക് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.